ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിതാ രാവിലെ തന്നെ എത്തുന് പോളി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഹെൽത്ത് സെൻറ്ററിൽ വന്നിട്ടാണുള്ളത്. അപ്പോൾ ഞാനും ഏട്ടനും എത്തും കൂടിയിട്ടാണ് പോകുന്നത്. പിന്നെ വേറൊരു സ്പെഷ്യലും കൂടിയുണ്ട്. നമ്മൾ കുറേ നാളായിട്ട് കള്ളി ഷാപ്പിൽ പോയി ഫുഡെല്ലാം കഴിക്കണം എന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നെന്തായാലും പോകാമെന്ന് ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ അമ്മമ്മയും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ വീട്ടിൽ പോയി അമ്മമ്മേനെയും കൂട്ടിയിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ ദൂരെ എവിടേക്കല്ല, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള കള്ളി ഷാപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് എത്തൂന് പോളിയെല്ലാം കൊടുത്ത് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്.
അത് മധുര സാധനം.
അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് രണ്ട് ഗപ്പീനെ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഏട്ടനിവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ട്. ഇവിടെ കുറേ മീനെല്ലാം ഉണ്ട്, പക്ഷേ എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ ഞാനും എത്തിച്ച് ഇതെല്ലാം നോക്കലായിരുന്നു ഇവിടെ വന്നിട്ട്. അപ്പോൾ നമ്മൾ താമര നട്ടുപിടിപ്പിച്ചില്ലേ, അവ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നേ.
എത്തനെ ഏത് ഉപ്പിയാ വേണ്ടേ?
അതിൻ്റെ അതാ വലിയ വായുള്ളത്.
നോക്ക്, തൊട്ടേ വേണ്ടേ?
അങ്ങനെ ഇതാ നമ്മൾ ഗപ്പിനെ വാങ്ങി വീട്ടിലേക്ക് പോക്കാന്ന്.
മീനെ കാണിച്ച കാണിക്കേ.
ഇന്നത്തെ പീപ്പിളെല്ലാം
എത്തു പി കൊടുത്തു, ഉപ്പി കൊടുത്തു. ആ ഉപ്പിച്ചതോ. രണ്ടിനെ ഇനി കാണൂല, രണ്ടും അടിയിൽ പോയല്ലേ. ഹലോ, ഹായ് പറ.
നിങ്ങളെ പുരുഷോട്ടം കാത്തിക്കുന്നുണ്ടാണ്.
നമ്മൾ നമ്മളെ നാട്ടിലെ കള്ളി ഷാപ്പിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് പോക്കാന്ന്.
പുരുഷല്ല ശശിയാണ്.
ആ ശശിയേട്ടെ.
അമ്മമ്മയുണ്ട്.
ചെക്കനോട് പറഞ്ഞിട്ട് ആ വരുന്നു.
അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞ അമ്മക്ക് മടി.
ആ
ഏട്ടനുണ്ട്, എത്തുണ്ട്.
അങ്ങനെ കള്ളി ഷാപ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല മടിയുണ്ട് പോകാൻ. ഞാൻ ആദ്യമായിട്ടാണ് കള്ളി ഷാപ്പിലേക്ക് പോകുന്നത്.
പണ്ട് മഞ്ഞമുളക് അരച്ചിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുപോകും. അതും കപ്പ പോലും പൊളിക്കണം, കപ്പ വെക്കണം. അതെല്ലാം കുടിച്ച് എല്ലാം ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ അയാൾക്ക് ഒരു ഗ്ലാസ് കള്ള്, നല്ല വലിയ ഗ്ലാസിൻ്റെ അകത്ത് കള്ള് കൊണ്ട് തന്ന് ഇനി ഇങ്ങോട്ട് പോടുകയെന്നറിയുന്നത് അപ്പോഴേക്ക് നല്ല ചൂടാവും തലക്ക്.
പണ്ട് അമ്മമ്മ കള്ള് ഷാപ്പിലല്ലേനോ പണിയെടുത്തിന്? അവിടുത്തെ കഥയാ പറയുന്നത്.
ആടെ പോയി ആ അന്നേരം തന്നെ അല്ലേ അങ്ങനെ. എൻ്റെ അപ്പോ അന്നേരം ഒരു വണ്ണം വെച്ച് വിട്ടുന്നു. ആ വണ്ണാണ് ഇപ്പോൾ ആ വണ്ണം.
തിന്നിട്ടാ?
കപ്പ കപ്പയും തിന്നു തരുമല്ലോ, കപ്പ തരുമല്ലോ തിന്നേ.
ആ,
തരുമൊന്നും വേണ്ടപ്പോൾ ഞാൻ എടുത്ത് തിന്നു. കപ്പയിൽ നിന്ന് മീൻ്റെ ആറ് കഷ്ണം ഇട്ട് അതും തിന്ന് കള്ള് മുറിച്ച്.
അയ്യോ മടിയാന്ന്.
പോന്നല്ലേ? എനിക്കും നിങ്ങളെ കൂട്ടി പോകാൻ മടിയാണ്.
അന്ന് നമുക്ക് പോകണ്ട, എന്നാ നമുക്ക് തിരിച്ചു പോകാം. ഏ, നമ്മളെ കൂട്ടി പോകാൻ മടിയിട്ട് പറ. നമ്മളെ കൂട്ടി പോകാൻ മടിയുണ്ടാ?
അറിയുന്ന ആളുണ്ടെങ്കിൽ ഒന്ന് ഭക്ഷണം കഴിക്കാനല്ലേ? ഏ
ഒരു ദിവസം മീൻ കൊടുത്തേ.
ഏ ഞാൻ മീൻ കൊടുത്തിട്ട്
ഞാൻ പറഞ്ഞു ഇതിനകത്ത് കപ്പയൊന്നും വെക്കാനില്ല, കപ്പയൊന്നും ഇല്ലല്ലോ.
പക്ഷെ ഓരോന്ന് വരുന്നത്തിലെ അപ്പടാണ്ട് കൊടുത്താണ്.
ഇപ്പൊ വേണോ എത്തോ?
ആ മീനുണ്ട് കപ്പി.
അപ്പോൾ ഇതാ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഇതാ കപ്പയും മുളകിട്ട മീൻകറിയും പിന്നെ ഏട്ടൻ വെള്ളയപ്പവും മീൻകറിയാണ് വാങ്ങിയത്. പിന്നെ നമ്മൾ മീൻ പൊരിച്ചത്, അതുപോലെ കൂന്തൽ ഫ്രൈ, പിന്നെ ചിക്കൻ പാർട്സ്, പിന്നെ ഇളമ്പക്ക. അപ്പോൾ ഇതെല്ലാമാണ് നമ്മൾ.
പാർട്സാണ്. പന്നിയുണ്ട്, പന്നി പക്ഷേ ഇത് കഴിക്കൂല. പന്നി മേടിക്കാം, ഒരു പ്ലേറ്റ് എടുക്കാം. പന്നിയാ കഴിക്കാം.
കപ്പ രസമുണ്ടോ? ഏട്ടാ വന്ന വഴി പോയേട്ടാ, വന്ന വഴി.
അപ്പോൾ ഇതാ നമ്മൾ ഫുഡെല്ലാം ഏകദേശം കഴിച്ച് കഴിയാറായിട്ടുണ്ട്. അന്നേരത്താണ് ഇളമ്പക്ക കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ അതും കൂടി കഴിക്കണം. അപ്പോൾ എന്തായാലും എല്ലാ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ വയറെല്ലാം ഫുള്ളായി. എല്ലാ ഫുഡും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തീർത്തിട്ടുണ്ട്. ഇതാ നമ്മളെ പ്ലേറ്റെല്ലാം കാലി.
കപ്പ.
ഒറ്റക്കാരോണ്ട് വലിയ വിഷമമുണ്ടല്ലേ.
ഒറ്റക്കല്ലേ?
ഇപ്പൊ പൊണ്ണ് വരുമ്പോ ഓമന വരുമ്പോ നല്ല കാര്യം പറ്റില്ല.
ചാലച്ചീനി.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ കുക്കിംഗ് ഏരിയ. അപ്പോൾ കുറേ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. എല്ലാം ഞാനും വീഡിയോ എടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിനി വീട്ടിലേക്ക് പോക്കാന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.